ഫ്രണ്ട്‌സ് പൊന്നാനി കലാകായിക സാംസ്കാരിക വേദി പ്രവർത്തകർ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് കൈമാറി.
വയനാട് ദുരന്തത്തിൽ ദുരിതമനുഭവിക്കുന്നവർക്കായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫ്രണ്ട്‌സ് പൊന്നാനി കലാ കായിക സാംസ്കാരിക വേദി ധനസഹായം നൽകി. പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റപ്പുറത്തിനാണ് ഫണ്ട് കൈമാറിയത്. ഇവർ സമാഹരിച്ച അമ്പത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് നഗരസഭാ ചെയർമാന് കൈമാറിയത്.
വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ മലയാളികളെ മാത്രമല്ല, ലോകത്താകെയുള്ള ആളുകളെ എല്ലാവരുടെയും ഹൃദയം നുറുങ്ങുന്ന വാർത്തകളാണ് ആ സമയത്ത് നമ്മൾ നമുക്ക് കേൾക്കാനിടയായിട്ടുള്ളത്. ഏതാണ്ട് മുന്നൂ മുന്നൂറിൽ പരം ജീവൻ പൊലിഞ്ഞ ആ ഒരു ദുരന്തം, ഒരു ഒരു ഗ്രാമമാകെ തന്നെ ആ, നാമാവശേഷമായി പോകുന്ന ഒരു സാഹചര്യം, വളരെ വേദനയോടുകൂടി രക്ഷപ്പെട്ടവർ കഴിയുന്ന ആ, ഏതാണ്ട് രണ്ടായിരത്തിലധികം ആളുകളാണ് വിവിധ ക്യാമ്പുകളിലായിട്ട് വയനാട്ടിൽ ആ, കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു ദുരന്തമുഖത്ത് അവരെ സഹായിക്കുന്നതിന് ഏഹ് കാരുണ്യ മനസ്സുള്ള മുഴുവൻ ആളുകളും കൈകോർക്കുന്ന കാഴ്ചയാണ് കഴിഞ്ഞ നാളുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ ആ, ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് വയനാട് ആ, പുനർനിർമ്മിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആ, നടക്കുന്നുണ്ട്. അതിലേക്ക് ഓരോരുത്തരും ഓ- ഓരോ നാണയത്തുട്ടുകൾ ആ, ശേഖരിച്ചുകൊണ്ട് ആ, മുന്നോട്ട് വരുന്ന സാഹചര്യമാണ് ആ, മു- നമ്മ- നമ്മ- നമ്മൾ അനുഭവിച്ചിട്ടുള്ളത്. പൊന്നാനിയിലെ കലാ സാംസ്കാരിക ആ, സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ, അതിനപ്പുറം കാരുണ്യ പ്രവർത്തനങ്ങളിൽ പോലും തങ്ങളുടെ പങ്ക് നിർവഹിക്കുന്ന, ആ, ഏതാണ്ട് പതിറ്റാണ്ടുകൾ ആ, പൂർത്തീകരിക്കുന്ന ഒരു ഒരു സംഘടന എന്നുള്ള എന്നുള്ള നിലയ്ക്ക് ഫ്രണ്ട്സ് കലാ സാംസ്കാരിക വേദി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് അവരുടേതായിട്ടുള്ള പ്രവാസി സുഹൃത്തുക്കൾ ഉൾപ്പെടെയുള്ള അതിന്റെ ആ, അംഗങ്ങളായിട്ടുള്ള ആളുകൾ ആളുകളുടെ കൂടി ആ, വിഹിതങ്ങൾ, ചെറിയ ചെറിയ സംഭാവനകൾ ശേഖരിച്ചുകൊണ്ട് അൻപത്തി മൂവായിരത്തി തൊള്ളായിരം രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നൽകുന്നതിന് ഞങ്ങളുമുണ്ട് ദുരിതമനുഭവിക്കുന്നവരുടെ കൂടെ എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലുള്ള ഒരു ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് മു- മുതിർന്നിട്ടുള്ളത്. അതിന്റെ പ്രവർത്തകരെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഇതുപോലെ നാടിനെ ചേർത്ത് പിടിക്കുന്ന, ദുരന്തമുഖങ്ങളിൽ നാടിനെ ചേർത്ത് പിടിക്കുന്ന മനുഷ്യസ്നേഹികളായിട്ടുള്ള ആ, ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിലുള്ളത് ആണ് യഥാർത്ഥത്തിൽ സർക്കാരുകളെയും സന്നദ്ധ പ്രവർത്തകരെയും ആ, കൂട്ടായ്മകളുടെയും കരുത്ത് എന്നാണ് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്. അവരെല്ലാവരെയും പ്രത്യേകമായിട്ട് ആ, അഭിനന്ദിക്കുന്നു.
ഫ്രണ്ട്സ് പൊന്നാനി ഭാരവാഹികളായ റിസാൽ, ജാവിദ്, സമീർ, അൻസാർ എന്നിവർ സംബന്ധിച്ചു.
ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara golden diamonds, Thrissur road, Edappal.
ഇനി എന്തിന് വേറൊരു ഓപ്ഷൻ?